ഇന്ന് രാവിലെ മക്കളെ സ്കൂളിൽ വിടാൻ വേണ്ടി കിച്ചണിൽ ചെന്നപ്പോൾ എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടി. മാവ് അത്രയും പൊങ്ങിക്കളഞ്ഞു. ഇടയ്ക്കൊക്കെ എനിക്കിങ്ങനെ പറ്റാറുണ്ട്. പക്ഷെ അത് ഞാൻ തലേദിവസം ഒന്നെങ്കിൽ മാവ് എടുത്ത് വെക്കാനായിട്ട് മറന്നു പോകും. ചിലപ്പം മാവ് നിറഞ്ഞിരിക്കും. പക്ഷെ മടി കാരണം രാത്രി പകർന്നു വയ്ക്കാതെ അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോഴും കുറച്ച് കളയാറുണ്ട്. പക്ഷേ ഇന്നലെ കറക്റ്റ് പരുവത്തിനാണ് ഞാൻ മാവെടുത്ത് വെച്ചത്. പക്ഷേ എന്നിട്ടും കളഞ്ഞു. എനിക്ക് തോന്നുന്നു ഉഴുന്ന് കുറച്ച് കൂടുതൽ നേരം വെള്ളത്തിൽ കിടന്നതുകൊണ്ടായിരിക്കും. മക്കളെ വിടേണ്ട സമയമായിരുന്നു. അതുകൊണ്ട് ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ് ഒന്നും അപ്പം എന്തായാലും നടക്കില്ല. ഞാൻ ഫ്രിഡ്ജ് അടച്ച് വെച്ചിട്ട് മാവിനെ മാത്രം വൃത്തിയാക്കി എടുത്തു. പിന്നെ ദോശ ചുട്ടു, കറിയെല്ലാം വെച്ച് മക്കളെ സ്കൂളിൽ വിട്ടു. അതിനുശേഷം ക്ലീൻ ചെയ്യാമെന്നോർത്തു. എന്തായാലും മൂന്നാല് ദിവസം കൊണ്ട് ഞാൻ കരുതായിരുന്നു ഫ്രിഡ്ജിൻ്റെ അകം ഒന്ന് വൃത്തിയാക്കണമെന്ന്. അങ്ങനെ കുറച്ച് നേരം ഇക്ക എൻ്റെ കൂടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തു തന്നു. പിന്നെ ഇക്കക്ക് റെഡിയാകാൻ ടൈമായി. പിന്നെ ഞാൻ പറഞ്ഞു ട്രൈപ്പോഡുണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്ക് എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇക്ക റെഡിയാകുന്ന സമയത്ത് ഞാൻ ഗ്ലാസ് എല്ലാം ഓരോന്നായിട്ട് ഊരിയെടുത്ത് കഴുകി തുടച്ച് ഫ്രിഡ്ജിൻ്റെ അകമെല്ലാം ഒന്ന് തുടച്ച് പാത്രങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് അടുക്കി വെച്ചു. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇരിക്കുന്ന ബോക്സ് കൂടെ എടുത്തൊന്ന് എല്ലാം ക്ലീൻ ചെയ്ത് വെക്കണമെന്നുണ്ടായിരുന്നു. ഇക്കയൊക്കെ ഇറങ്ങാൻ നേരമായി വരുന്നുണ്ടായിരുന്നു. കഴിക്കാൻ കൊടുക്കണം. പിന്നെ ഇതും ക്ലീൻ ചെയ്തുകൊണ്ട് നിന്ന് ലേറ്റ് ആവും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അത് മാറ്റി വെച്ചു. ട്രേസ് മാത്രം വൃത്തിയാക്കി. ക്ലീൻ ചെയ്ത് തീരാറായപ്പോഴാണ് ഞാൻ ഓർത്തത് ഫ്രിഡ്ജ് ഓണാക്കിയിട്ടുകൊണ്ടാണ് ഞാനിത് അത്രയും ചെയ്തത്. പിന്നെ പെട്ടെന്ന് പോയി സ്വിച്ച് ഓഫാക്കി. ഒരു കാര്യമില്ല, കഴിയാറായി. പിന്നെ അതാ ഞാൻ ഈ പുറത്തൊക്കെ ഒന്ന് തുടച്ചിട്ട് ഇക്കയൊക്കെ കഴിക്കാനെടുത്തു. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.